ഞങ്ങൾ ലാസ്റ്റാണ് കയറിയത്. ബോട്ട് വിടാൻ പോവുകയാണ്.
ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ വരുഹൃതി രാമ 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 രാമ. ശ്രീരാഘവാത്മാ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമസ്തുതേ. നാരായണായ നമ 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 നാരായണ.
Hi hi
Hi YouTube family, ഇത് ഞാൻ നിങ്ങളുടെ ജയ. പറയൂ, ഇത് നമ്മുടെ ജലജാമ്മയാണ്.
എൻ്റെ പേര് ജലജ.
ആഹാ, തിരുവനന്തപുരത്തുള്ളതാണ്.
ഞാൻ സബിത മധു.
ഇത് സബിതാ മധു. സബിതാ മധു നമ്മുടെ ചാനലുകാർക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്.
അറിയാവുന്നതാണ്.
ആ
അതെ, എന്നെ അറിഞ്ഞൂടാ. ഞാൻ അമ്പലത്തിലെ ഒരു അന്തേവാസി.
അറിയാം ചേച്ചി, അറിയാം ചേച്ചി, അറിയാം.
ചേച്ചിയെ അറിയാം, എത്രയോ വീഡിയോയിൽ ചേച്ചിയെ കാണുന്നതാണ്.
ഞാൻ ഭഗവാനെ വിളിക്കാൻ വരുന്നതാണ് കേട്ടോ.
ചേച്ചിയുടെ ഞാൻ വായന ഞാൻ വീഡിയോയിൽ ഇടുന്നതായിരിക്കും. ചേച്ചി നല്ല വായന വായിക്കും. ഇപ്പോൾ ആധ്യാത്മ രാമായണം എല്ലാം എടുത്ത് വായിച്ചു രാവിലെ. ഇന്ന് ഇവിടെ കഞ്ഞിസദ്യ ഉണ്ട്, അതുകൊണ്ടാണ് ഞങ്ങളിന്ന് വന്നിരിക്കുന്നത്. ഞാൻ ബോട്ട് കയറി വന്നതാണ്. സബിതയും ജലജാമയെല്ലാം പോർട്ട് ബ്ലെയറിൽ തന്നെയാണ്. പോർട്ട് ബ്ലെയർ എല്ലാം ശ്രീവിജയപുരം മാറ്റി, എന്നാലും അതേ വരൂ, വായിൽ അതേ വരത്തുള്ളൂ.
ആ, പോട്ട് ആ, അതല്ലേ പോട്ട് വരുള്ളൂ.
കഞ്ഞിക്കുള്ള പ്ലാവിലതാണ്ട് ഇവിടെ എല്ലാം അല്ലേ ശുദ്ധിയോടെ കൊടുക്കുന്നില്ലേ, കഴുകി വൃത്തിയാക്കിയിട്ട്. മഴയായതുകൊണ്ട് പൊതുവെ ഇതിനകത്തൊന്നും അധികം അഴുക്ക് കാണത്തില്ലല്ലോ ചേച്ചി. എന്നാലും ആ വേണ്ട കറിക്കുള്ള കടുക് വറുക്കുന്നതിന്റെ കടുക്, ഉഴുന്ന്, ഉള്ളി, കറിവേപ്പില.
കരിവേപ്പില കരിവേപ്പില ഇട്ടോ എടുത്താ നീ സൗണ്ട് എപ്പോഴും പോലെ.
ഇതെല്ലാം കൊണ്ട് ഞങ്ങൾ കാണണം.
ആ, നിങ്ങളെല്ലാരും കാണും ഇതിനകത്ത്.
ഇവിടെ എടുത്തിട്ട് പോകും.
ഇല്ല ഇല്ല ഇല്ല, ഉഴുന്ന്
ജയ.
ஆ, உன் பேரு அது போட்டா அது யூடியூப்ல வந்துடும்.
ആ ആ ആ ആ ഇട് ഇട്.
வாட்ஸ்அப்ல அனுப்புறது இல்லை. ஏன்னா வாட்ஸ்அப்
അതിലോട്ട്.
ആ, ഇട് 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 ഇട്.
யூடியூப்ல போட்டால் ஆல் ஓவர் எல்லாருமே பார்ப்பாங்கல்ல இந்தியாவில். இது வாட்ஸ்அப்பில் போட்டால் நம்ம மாத்திரம் தானே பார்ப்போம். அது மாதிரி.
കരിവേപ്പില കയ്യിലെടുത്തോ അങ്ങോട്ട്. തട്ടിയിട്ട് അങ്ങനെ ഒന്നും വീണു പോയാൽ തൊന്തരവാ.
இப்படி போடவா?
ഇല്ല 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 ഇല്ല.
കഞ്ഞി.
നമ്മളില്ലെങ്കിൽ പിന്നെ അതെന്തല്ലേ?
ആ, കഞ്ഞിയായി, കറിക്കുള്ള കടുവറുകലുമായി.
ആ ആ ആ
ഇനി ഭഗവാന് നൈവേദ്യം വിളമ്പി വെച്ചതിന് ശേഷം ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും കഞ്ഞി സദ്യ കുടിക്കാം.
ആ ഇട്, ആ തൂക്കി പോട. രോഷേണ മൂന്ന് ശരം കൊണ്ടു രാമനെ താൻ മുന്നം കണ്ടത് കണ്ടിച്ചു മുന്നം കണ്ടിച്ചു രാമൻ മൂന്ന് ബാണങ്ങളെ താൻ മുന്നവൻ പോയതുടൻ മറിച്ചിടിനാൻ. ശ്രീശിരസും 100 ബാണങ്ങളായ നേരം ദശരഥി 100 കണ്ട് 100-ഉം കണ്ടിച്ചു ദൂര പുനരായിരിക്കും ബാണമേതാലവയും മുറിച്ചവനോ അവ ബാണമായത് നവനീപതി വീരനാകുന്നു.
ഇച്ചിരി വെള്ളം താ, ഞാൻ ക്ഷീണിച്ചു. എനിക്ക് വെള്ളം തരത്തില്ലേ?
ഓട്ടോ എടുത്തെടുത്തെടുത്ത് അവള് ക്ഷീണിച്ചെന്നാൽ.
എനിക്ക് താ വെള്ളം.
ആ.